ഇപ്പോൾ PM Shri നിങ്ങൾ പറഞ്ഞല്ലോ, നിർബന്ധിക്കുകയാണ് ഒപ്പിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ കേരളം പിടിച്ചു നിന്നു, അങ്ങനെ ഒപ്പിടാൻ പറ്റില്ല, കാരണം ഞങ്ങൾക്ക് ഒരു നയമുണ്ട്. അത് CPIക്കായാലും CPMനായാലും. എന്താ നയം? കേന്ദ്രത്തിന്റെ പുത്തൻ പുത്തൻ വിദ്യാഭ്യാസ നയം NEP. ആ NEP അനുസരിച്ച് സിലബസിലടക്കം കരിക്കുലത്തിലടക്കം മാറ്റം വരുത്തി ഒരുതരം വർഗീയ അജണ്ട സമർത്ഥമായിട്ട്, വർഗീയ എന്ന് പറഞ്ഞിട്ടൊന്നുമല്ല കൊണ്ടുവരിക, വളരെ സമർത്ഥമായിട്ട് പെൺകുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം വേറെ, ആൺകുട്ടികളുടെ വിദ്യാഭ്യാസം, ഇതൊക്കെ പ്രാകൃതമായ മനസ്സുള്ള ചിലരുടെ മനസ്സിലുണ്ട്. അത് ഈ പുതിയ വിദ്യാഭ്യാസ പദ്ധതിയിലൂടെ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള പരീക്ഷണം നടത്തുന്നുണ്ട്. അതിന് കേരളം സമ്മതിക്കില്ല. നമ്മളിവിടെ ഒരു മതേതര ജനാധിപത്യ വിദ്യാഭ്യാസ നയം ഉണ്ട്. എന്നാൽ അത് പറഞ്ഞ് നമ്മൾ നിൽക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പണം SSK ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിൽ കേന്ദ്രം വകയിരുത്തുന്നത് തൃപ്തികരമാണെന്ന് ഞങ്ങൾക്കാർക്കും അഭിപ്രായമില്ല, നിങ്ങൾക്കാർക്കും ഉണ്ടാവും തോന്നുന്നില്ല. GDPയുടെ 2% താഴെ ആരോഗ്യത്തിന് എവിടെ തികയും? എന്തുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കും? അപ്പോൾ അതിനകത്ത് അവർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒന്നാണ് SSK, Sarva Shiksha Abhiyan. ആ സർവശിക്ഷാ അഭിയാന് ലഭ്യമാകുന്ന പണം കിട്ടിയില്ലെങ്കിൽ എന്താകും? ഇപ്പോൾ LP തലത്തിൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് വേണ്ട കളിസ്ഥലങ്ങളും മറ്റു ചില സൗകര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയെടുക്കുന്നത് സർവശിക്ഷാ അഭിയാന്റെ കാശ് കൊണ്ടാണ്. സർവശിക്ഷാ അഭിയാന്റെ കാശ് തരില്ല PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിട്ടില്ലെങ്കിൽ. ചെറുതല്ല, എല്ലാം കൂടി ചേരുമ്പോൾ ഒരു 1400 കോടിയിലേറെ ഉറപ്പിക്കേണ്ടെന്നാ പറഞ്ഞ്, അതാര് തരും? അപ്പോൾ ഒപ്പിട്ടാലോ? ഒപ്പിട്ടാൽ ചോദ്യം, നിങ്ങൾ NEPക്ക് കീഴടങ്ങുകയല്ലേ? അല്ല. അങ്ങനെ നമ്മുടെ ഏതെങ്കിലും ജനാധിപത്യപരമായ വിദ്യാഭ്യാസ പ്രക്രിയയെ തടസ്സപ്പെടുത്താൻ നിർബന്ധിച്ചാൽ നമ്മളതിനെ എതിർക്കും ശക്തമായിട്ട്. എന്നാൽ ഒപ്പിട്ടത് ഈ പണം തരില്ല എന്ന് പറയുന്നതിന്റെ ഭാഗമായിട്ടാണെന്നാണ് ഞാൻ കരുതുന്നത്.
പ്രധാനപ്പെട്ട ചോദ്യം.